ഇപ്പോഴത്തെ കാത്തലിക്സ് പോപ്പ് പേപ്പൽ അദ്ദേഹം നേരത്തെ നമ്മൾ കണ്ട കണ്ടംപററി ആയിട്ടിരുന്ന ഒരു പോപ്പിനെ പോലല്ല. എന്ന് ഞാൻ കൃത്യമായി പറഞ്ഞാൽ ഫെയ്ത്തിനാണ് അദ്ദേഹം പ്രാധാന്യം കൊടുക്കുന്നത്. അദ്ദേഹം ഒത്തിരി കഷ്ടതകളും പ്രയാസങ്ങളും സഹിച്ച് ഗ്ലോബലായിട്ട് പലയിടത്തും പോയി മിഷൻ ആക്ടിവിറ്റീസ് അദ്ദേഹത്തിന്റെ പ്രധാന കാരണം ഫെയ്ത്താണ്. അതിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു മനുഷ്യനാണ്. അതിന്റെ ചേഞ്ചസ് ആണ് പല പല പോപ്പും അവിടെ വന്നിട്ട് നടത്താൻ കഴിയാഞ്ഞത്. അദ്ദേഹം വന്നിട്ട് കോറിഡീമർ, അതാ അത് അങ്ങനെ ഒരു സംഭവമില്ല. ക്രൈസ്റ്റ് മാത്രമാണ് റിഡീമർ, കോറിഡീമർ ഇല്ല. അടുത്ത ഏറ്റവും വലിയ സംഭവം, അതായത് ടർക്കിയിൽ പോയി. പൊതുവെ ടർക്കിയിൽ പോകുമ്പോൾ ഇന്റർഫെയ്ത്ത് റിലീജിയസ്, അതായത് ടർക്കിയിലെ ഏറ്റവും വലിയ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള രാജ്യമാണ്. അവിടെ അദ്ദേഹം വളരെ വിസിബിളായിട്ട് കാണിച്ചു കൊടുത്തു. അവിടെ ബ്ലൂ മോസ്കിൽ പോയി, ഏറ്റവും ലോകപ്രശസ്തമായതാണ് ബ്ലൂ മോസ്ക്. അവിടെ മെക്ക അതിന് ആനുപാതികമായിട്ടാണ് പ്രാർത്ഥനയുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പം അദ്ദേഹത്തെ അഡ്വൈസ് ചെയ്ത ആൾക്കാർ പറഞ്ഞു, ഇത് മെക്ക, വിശുദ്ധ മെക്ക എങ്ങനെയാണ് നോക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹത്തെ പ്രേ ചെയ്യുവാൻ വേണ്ടി ഇൻവൈറ്റ് ചെയ്തു. അദ്ദേഹമൊക്കെ റെഫ്യൂസ് ചെയ്തു, ഡിക്ലൈൻ ചെയ്തു. താങ്ക്ഫുള്ളി പറഞ്ഞു, okay, thank you very much, പറ്റില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പറ്റില്ല എന്ന് പറഞ്ഞു. അതിനു മുമ്പ് പോപ്പ് ഫ്രാൻസിസ്, അദ്ദേഹം അർജന്റീനയിലായിരുന്നു. അദ്ദേഹം ഈ ബ്ലൂ മോസ്കിൽ പോയി രണ്ട് മിനിറ്റ് പോയി പ്രാർത്ഥിച്ചു. ഇനി അതേപോലെ ജോൺ പോൾ, നേരത്തെ ഇരുന്ന പോപ്പ്, അദ്ദേഹവും ഈ പറയുന്ന ടർക്കിയിൽ ഈ ബ്ലൂ മോസ്കിൽ പോയി പ്രാർത്ഥിച്ചു രണ്ട് മിനിറ്റ് നിശബ്ദമായിട്ട്. എന്തുകൊണ്ടാണ് പോപ്പ് ലിയോ ഇത് ചെയ്തത്? കാരണം ഞാൻ പറഞ്ഞു അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് അതാണ്. അതാണ് പറയാ, അമേരിക്കൻ കാത്തലിക്കും യൂറോപ്യൻ കാത്തലിക്കും ആയിട്ട് വ്യത്യാസമുണ്ട്.